ഇങ്ങനെ
ആ, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. കൊച്ചു പറഞ്ഞല്ലേ, ഒരു ലൈക്ക് ചെയ്യണേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ദിവസം കൂടിയാണ് നമ്മളൊരു വീഡിയോ ഇവിടെ ഇടുന്നത്.
അതെ,
നമ്മുടെ കുഞ്ഞൊരു ചാനലും കൂടി ഉള്ളതുകൊണ്ട് രണ്ടിടത്തായിട്ടാണ് വീഡിയോ വന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ജർമ്മനിയിലേക്കെന്നും പറഞ്ഞുകൊണ്ട് തമ്പിനെ നിങ്ങൾ കണ്ടു കാണും. ജർമ്മനിയിലേക്ക് ഇവള് പോകുന്നില്ല കേട്ടോ. ഇവള് പോകാൻ വേണ്ടി ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾക്കൊരു അത്യാവശ്യ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു അറിയുന്ന ആൾക്കാരിൻ്റെ താഴേക്കൊന്ന് കമൻ്റായിട്ടിടണം കേട്ടോ. അതിനു മുമ്പായിട്ട് പറയട്ടെ, ഞങ്ങളിപ്പോൾ രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിലാണ്.
ഞാൻ പല്ല് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ, മാസത്തിൽ ഒന്നൊക്കെയാണ് ഇപ്പം ഞങ്ങൾ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് വരേണ്ടതല്ലേ,
അല്ല, ഒന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ ഡോക്ടർ.
ഒന്നെന്ന് പറഞ്ഞിരുന്നോ? അതെ അതെ. ഇപ്പം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്കാണ് പല്ലിൻ്റെ പരിപാടികൾ കിടക്കുന്നത് അല്ലേ? അമ്മയുടെ മുഖം മറയ്ക്കാതെ ഇങ്ങോട്ട് വാ, എൻ്റെ കുഞ്ഞ് ഇങ്ങോട്ട് വായോ. ആ, ഇവിടെ ഇരിക്കേ. ആ, വാവ്, അടിപൊളി.
അപ്പോൾ നിങ്ങൾ പറയാൻ വന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പം നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയ ടൈമാണല്ലോ എല്ലാവരും, അല്ലേ?
അതെ അതെ. നമ്മൾ പറയാൻ വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
അപ്പം
നമുക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് ഈ ജർമ്മൻ പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവക്ക് പഠിക്കാനല്ല കേട്ടോ, ഇനി നിങ്ങൾ സംശയിക്കണ്ട, ഞങ്ങൾ പറയാതെ പോയി പഠിക്കുമെന്ന് വിചാരിക്കണ്ട. അല്ല, അവൾക്ക് പഠിക്കാനല്ല, വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളോട് ചോദിച്ചതാണ്. ജർമ്മൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ എവിടെയാണ് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് ചോദിച്ചു. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു കിണ്ടി അറിയത്തില്ല എവിടെയാണ് ഇതിനെക്കുറിച്ച്.
കുറേയൊക്കെ നമ്മൾ തപ്പി നോക്കിയിട്ടും നമുക്ക് കറക്റ്റ്
അതെ, ഗൂഗിളിനകത്ത് കുറേ നമ്മൾ സെർച്ച് ചെയ്തിട്ട് കുറേ കണ്ടു. അപ്പോൾ എല്ലാവരും എവിടെ വിളിച്ചാലും 100% വിജയമൊന്നും അല്ലെങ്കിൽ എല്ലാവരുടെയും ആരും അവരുടെ മോശമെന്ന് പറയുന്നില്ല. നിങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസിൽ ഏറ്റവും നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരുവാണെങ്കിൽ വലിയ ഉപകാരമാണ്.
ഇൻസ്റ്റിറ്റ്യൂഷൻ
അപ്പോൾ അറിയുന്ന ആൾക്കാർ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ, ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം. പിന്നെ അതല്ലേ എത്ര വലിയ ഉള്ളൂ ആ കാര്യത്തെക്കുറിച്ച്.
അതാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ആരേലൊക്കെ പോയി പിന്നെ പുറത്ത് ജർമ്മനിലേക്ക് പോയൊക്കെ എക്സ്പീരിയൻസ് കാണുമല്ലോ.
അതെ അതെ
അപ്പൊ നല്ലൊരു സ്ഥാപനം ഏതാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും.
അതെ അതെ,
കാരണം അവര് നമ്മളോട് ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്തു തരാവോ, അങ്ങനെയാണെങ്കിൽ കുറെ കമന്റ്സ് വരുവാണേൽ അറിയാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു.
നമുക്ക് അതിൽ നിന്ന് അറിയാൻ പറ്റുമല്ലോ. കാരണം നമുക്ക് എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല 100%. ഇപ്പം നമ്മൾ എവിടെ വിളിച്ചു ചോദിച്ചാലും നമുക്കറിയത്തില്ല. ഒന്നും അറിയാൻ മേലാത്ത ഒരാളായതുകൊണ്ടാണ് കേട്ടോ നമുക്കും അതിനെക്കുറിച്ച് യാതൊരു കാര്യവും അറിയാൻ മേല. നമ്മൾ അതുമായിട്ട് ആ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്യുന്നില്ല. നേഴ്സിംഗ് പഠിച്ചിറങ്ങിയെന്നല്ലാണ്ട്, അല്ലെ പഠിച്ച് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു എന്നല്ലാണ്ട് നമ്മൾ വിദേശത്തേക്ക് പോകാനൊരു ശ്രമമൊന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കും അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ അറിയാവുന്ന കുറേ പേരോടൊക്കെ നമ്മൾ വിളിച്ചു ചോദിക്കുകയൊക്കെ ചെയ്തു. അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ തേടി. ഇനി ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവാണെങ്കിൽ നമ്മൾ അതെല്ലാം കൂടെ നോക്കിയിട്ട് നല്ലൊരിത് അതെ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, അപ്പം എക്സ്പീരിയൻസ് ഉള്ളവരോട് ചോദിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്.
അതെ,
പിന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അന്നക്കുട്ടിക്ക് പനിയായിരുന്നു, നമ്മളത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
അന്നക്കുട്ടിയുടെ പനിയൊക്കെ കുറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ചെറിയ വഴക്കുണ്ടെന്നേ ഉള്ളൂ. അവളെ കൊണ്ടുവന്നിട്ടില്ല,
അവള് ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണമായി പോയി. കാരണം കഴിഞ്ഞ ആഴ്ച നമ്മൾ വാക്സിൻ എടുക്കേണ്ട സമയമായിരുന്നു.
ക്ഷീണിച്ചു പോയി. ഇനി വാക്സിൻ വരുന്നുണ്ട്. നമ്മളീ
പക്ഷേ നമ്മൾ ഈ ആഴ്ച വാക്സിൻ ശരിക്കും പറഞ്ഞാൽ എടുക്കേണ്ടതാണ്, നാളെ എടുക്കേണ്ടതായിരുന്നു. നാളെയല്ല, നാളെ കഴിഞ്ഞല്ലേ 30-ാം തീയതി.
30-ാം തീയതി എടുക്കേണ്ടതായിരുന്നു. പക്ഷെ നമ്മള് പനി കഴിഞ്ഞല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ എടുക്കുന്നില്ല.
അവൾ അവശതയാണ്, തീരെ അവശതയാണ്. പനി കഴിഞ്ഞിട്ട് വീണ്ടും എന്തായാലും അടുത്ത് ഒരു പനിയുടെ പനിക്കും. ഇപ്പോൾ ഒരാഴ്ചയുടെ കഴിയട്ടെന്ന് വെച്ച് ഇരിക്കുന്നു. അതുപോലെ തന്നെ
പിന്നെ വേറെ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല.
നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നത് രണ്ടിടത്തായിട്ട് വീഡിയോ ഇടുന്നതുകൊണ്ട് അവിടെയും വേണം ഇവിടെയും വേണം വീഡിയോ. അതുകൊണ്ട് ഒരു വീഡിയോ ഇവിടെ ഇടും, അത് കഴിഞ്ഞ് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട സംഭവം ഉണ്ടെങ്കിൽ അപ്പുറത്തിടും. കഴിഞ്ഞ ദിവസം നമ്മളൊരു മാമോദിസായും ഫംഗ്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ചാനലിലാണ് വീഡിയോ ഇട്ടിരുന്നത് അല്ലേ, ഫംഗ്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ആ ശരിയാലേ, ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ ഫംഗ്ഷന്റെ
അത് അന്നെടുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഡ്രസ്സും കാര്യങ്ങളൊന്നും കാണിച്ച് നമ്മൾ ഇവിടെ വീഡിയോ ഇട്ടില്ല. നേരെ നമ്മുടെ അന്നാമരിയ ഒഫീഷ്യലിനകത്താണ് നമ്മൾ പോയിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നത്, ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
വീഡിയോ ഇട്ടിരിക്കുന്നത്, അതായത് മാമോദീസ വീഡിയോ അതിലാട്ടോ ഇട്ടിരിക്കുന്നത്. ഞങ്ങളായിരുന്നു തലതൊട്ടപ്പനും തലതൊട്ടമ്മയും.
അതെ, ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു രണ്ടാമത്തെ നമ്മൾ നമ്മുടെ തന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണുങ്ങളുടെ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ. അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നായിരുന്നു. പക്ഷെ പുറത്തുനിന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ തലതൊട്ടപ്പനും തലതൊട്ടമ്മയായിട്ട് നിൽക്കുന്നത്.
അതെ, നമ്മൾ പ്രത്യേകം നമ്മുടെ ഇടവകയിൽ നിന്ന് കുറിയൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്ത് നമ്മൾ വലിയൊരു എന്താ പറയുക, നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഒരു സന്തോഷമുള്ള
അപ്പോൾ അതും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോയാണ് ഇട്ടിരിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ഇവരെന്തുകൊണ്ട് അന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കും.
അത് ഫംഗ്ഷന്റെ വീഡിയോ ചിലര് കണ്ടിട്ടുണ്ടാവും ഇതില്, അല്ലേ?
ഇതിനകത്ത് കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെ കാണുന്ന ഒരുപാട് പേര് അവിടെ കാണുന്നുണ്ട്. കാരണം അതിനകത്ത് നമ്മുടെ ചാനലിനകത്തൊരു 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് പെട്ടെന്ന് തന്നെ കേട്ടോ.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ.
പ്രധാനപ്പെട്ട കാര്യം എന്നാടി?
ഉണ്ട്, ഒരു സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ
ശരി, അതും നമ്മൾ അപ്പുറത്തായിരിക്കും കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് അവിടെ അല്ലേ, അതല്ലേ ആയിരിക്കും.
അതെ അതെ,
അതെ അതെ, നമ്മുടെ ചാനലിന് അപ്പുറത്തെ ചാനലിനകത്തായിരിക്കും അതും വരാൻ പോകുന്നത്.
പക്ഷെ നമ്മളിവിടെയും പറയും കേട്ടോ, അല്ലേ?
രണ്ടിടത്തും പറയും.
എല്ലാരോടും പറയണല്ലോ, നമ്മുടെ ഒരു സന്തോഷമാണ്.
എല്ലാവരോടും പറയണം. കാരണം ഇവിടെ ഒന്നും രണ്ടും അല്ല, ഇവിടെ 10-63 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് 63 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീഡിയോ കാണുന്ന ആളുകളുടെ എണ്ണം കുറയുന്നതല്ല.
വളരെ കുറവാണ്.
ഇപ്പൊ നമ്മുടെ ചാനലിലെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആർക്കും ചെല്ലുന്നില്ല എന്നൊരു പരാതി എല്ലാവരും പറയുന്നുണ്ട്. നമ്മുടെ അടുത്തുള്ളവർ പോലും കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ വീഡിയോ ഇടാറില്ലേ, വീഡിയോ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
നിങ്ങളിപ്പോ വീഡിയോ ഇടാറില്ലേ?
പക്ഷെ നമ്മൾ
അപ്പൊ ഞങ്ങള് കുറേ പേര് കുറേ നാൾ മുന്നേ ഒരു പ്രശ്നം പറഞ്ഞു തുടങ്ങിയതാണ്.
ഒരുപാട് കാലമായി ഇത് പ്രശ്നം പറയാൻ തുടങ്ങിയിട്ട് നമ്മുടെ ഈ ലോങ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ആർക്കും ചെല്ലുന്നില്ല ചെല്ലുന്നില്ല എന്നുള്ളത്. അത് എന്തോ ചാനലിന്റെ എന്തോ ഒരു പ്രശ്നമാണ്.
ഇപ്പൊ അത് കൂടുതലായി പറയുന്നത്.
ഇപ്പൊ അത് പറച്ചിൽ കൂടുതലായി. കാരണം ആരിലേക്കും നമ്മുടെ വീഡിയോ എത്തപ്പെടുന്നില്ല എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഷെയർ ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുക, എങ്ങനെയാണോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ കാണുമായിരിക്കും, മറ്റുള്ളവരിലേക്ക് എത്താൻ സാധ്യതയുണ്ടായിരിക്കാം.
കാണുമായിരിക്കാം, അറിയത്തില്ല,
എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. അത് ചാനലിലെ പഴയ ചാനലുകളൊക്കെ ഒന്ന് ഡൗൺ ആവുന്നുണ്ടോ എന്ന് തോന്നലുണ്ട്. അത് മറിച്ച് നമ്മുടെ പുതിയ ചാനലിനകത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിനേക്കായി കൂടുതൽ ആളുകൾ, ഈ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിന് ഇതിനേക്കായി കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അപ്പോൾ
അപ്പൊ ചാനലിന്റെ പ്രശ്നമാണോ അതോ നോട്ടിഫിക്കേഷൻ പഴയ ചാനലുകൾക്ക് കുറച്ചതാണോ ഒന്നും അറിയത്തില്ല.
അല്ല, അങ്ങനെയുണ്ട്. ഇപ്പോൾ പുതിയ ചാനലുകളെ കൂടുതലായിട്ട് യൂട്യൂബ് ചെയ്യുന്നുണ്ട്, കാരണം പുതിയ പുതിയ ആളുകൾ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാനൊരു അടിപൊളി ഒരു വീഡിയോയുടെ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു യൂട്യൂബിൻ്റെ ഒരു വരുമാനം എന്ന് പറയുന്നൊരു വീഡിയോ, വരുമാനമല്ല കാണിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. ആ വീഡിയോയുടെ വരുമാനം എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാനൊരു ആഗ്രഹമുണ്ട്. കാരണം ഇപ്പം യൂട്യൂബിൻ്റെ ഒരു ഭയങ്കരമായിട്ട് നമുക്ക് വൈറലായ ഒരു വീഡിയോ ആണ്, നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്നേക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയ്ക്ക് എത്രയാണ് വരുമാനം വന്നതെന്നൊക്കെ ഉള്ളത് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിടുന്നതാണ്.
ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം.
അതെന്ന് വെച്ചാൽ അതിൻ്റെ ആ എന്താ പറയുക, അതിൻ്റെ അനലറ്റിക്സ് ഒക്കെ കാട്ടിക്കൊണ്ട് വേണം വീഡിയോ ചെയ്യാനായിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിനകത്ത് കാണിക്കാത്തത്. അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ
പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്കൊരു സന്തോഷകരമായ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്.
കേട്ടിട്ട് നമ്മുടെ കൈ കിട്ടിയിട്ടില്ല, അത് വരുന്നതേ ഉള്ളൂ, ഓൺ the way ആണ്.
കിട്ടിയിട്ടില്ല, വരുന്നതേ ഉള്ളൂ. അപ്പൊ അതും കൂടെ ഉൾപ്പെടുത്തി ഞങ്ങൾ അതിലും വീഡിയോ ഇടും, ഇവിടെ നിങ്ങളോടും പറയുന്നതായിരിക്കും കേട്ടോ.
അതെ
കാരണം നിങ്ങളും ഞങ്ങളുടെ ഒരു ഭാഗമാണല്ലോ. അപ്പൊ എല്ലാ കാര്യങ്ങളും,
അതെ, നിങ്ങളാണ് നമ്മളെ ഇത്രത്തോളം ഇവിടം വരെ എത്തിച്ചത്.
അപ്പൊ ആ കാര്യങ്ങളും പറയുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങളോടല്ലേ പറയേണ്ടത്.
അപ്പം അത്രയൊക്കെയല്ലേ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ.
ഇനിയിപ്പം
അന്നക്കുഞ്ഞും മമ്മിയും വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. വീട്ടിലെത്തിയില്ലെങ്കിൽ അവൾ പ്രശ്നമാക്കും.
നാളെ ഒരു യാത്രയുണ്ട്,
നാളെ ഒരു ലോങ് യാത്രയിലാണ്. അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം, എന്താണെന്ന് വിശദമായിട്ട് പറയുന്നത്.
വിശദമായിട്ട് പറയുന്നതായിരിക്കും.
പക്ഷേ എൻ്റെ കുഞ്ഞെ വഴക്കുണ്ടാക്കാടാ.
എന്നെ ആദ്യക്കൂട്ടാ ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
എന്നിട്ട്
Bye bye, see you, good night.
Bye bye. See you. Do that.
ഇവന്റെ ഗുഡ്
രാത്രി ആയോണ്ടാണ് ഗുഡ് നൈറ്റ്.
നൈറ്റ്.
വീഡിയോ പക്ഷെ വരുന്നത് രാവിലെ ആയിരിക്കും കേട്ടോ.
അതെ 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 അതെ. ഒന്നുകൂടി പറഞ്ഞ ദുദായിട്ട് പറഞ്ഞേ,
Do that.
Good night എന്ന് പറ.
Do that.
വായി നേരത്തിൽ പറഞ്ഞേ പറഞ്ഞേ.
Do that.
ആ ദുദായിട്ട്. ഇതാണ് ഞങ്ങളുടെ, നിങ്ങളിത് അഡ്ജസ്റ്റ് ചെയ്യണം, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
ദുദ്ധായിട്ട് എന്നാണ്
ഞങ്ങൾ ദുദായിട്ട് കേട്ടോ. അല്ലേ, ഇനി ഇച്ചിരി കഴിയുമ്പോൾ ഞങ്ങൾ തെളിക്ക്.
തന്നെ രാത്രിയില് ഉറങ്ങാനാവുമ്പോ ദുദ്ധായിട്ടും പറഞ്ഞ് കിടന്നുറങ്ങും.
ഇപ്പൊ തന്നെ കയറി കടലിൽ കയറി കിടന്നിട്ട് പുതപ്പ് എടുത്ത് പുതച്ചിട്ട് ദുദായിച്ച് എന്ന് പറയും ഞങ്ങള്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല വീഡിയോ ആയിട്ട്
അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റാ by.
Bye bye.
അതെ, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞേ. നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണണമെന്ന് പറ.
കുറേ നാളായി നമ്മള് വീഡിയോ ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പല വീഡിയോയിൽ
ഇനി അതുകൊണ്ടാണോ
Do that.
like വീഴാത്തതുകൊണ്ടാണോ നമ്മുടെ റീച്ച് കൂടാത്തതെന്ന് സംശയമുണ്ട്.
Do that.
അപ്പൊ അതുകൊണ്ട് തന്നെ
ലൈക്ക് ചെയ്യാൻ ഞങ്ങൾ പറയാറില്ല, മറന്നു പോകും വീഡിയോ എടുക്കുമ്പോൾ പറയാൻ വേണ്ടിയിട്ട്.
അതെ അതെ
പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പതുക്കെ അവിടെ എഴുതിയിടും.
അതെ, നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി കുഞ്ഞെ.
അതാണ് സംഭവിക്കുന്നത്. ലൈക്ക് ചെയ്യണം ഇങ്ങനെ
ആ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. കൊച്ചു പറഞ്ഞല്ലേ, ഒരു ലൈക്ക് ചെയ്യണേ.
അപ്പൊ എന്തായാലും ടാറ്റാ.
അതെ, Okay, bye bye.